പ്രദേശവാസിയായിരുന്നു തങ്കച്ചന്റെ മൃതദേഹം ആദ്യം കണ്ടത് തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ പ്രദേശവാസി തങ്കച്ചന്റെ വീട്ടിലെത്തി തങ്കച്ചൻ വിളി കേൾക്കാതെ വന്നതോടെയാണ് പ്രദേശവാസി വീടിന് സമീപത്തെ ഷെഡിനുള്ളിൽ മൃതദേഹം കണ്ടെത്തിയത് ഉടൻ വിവരം മറ്റുള്ളവരെ അറിയിച്ചു തങ്കച്ചൻ താമസിച്ചു വന്നിരുന്ന കൃത്യം നടന്ന പ്രദേശം കാര്യമായി ആൾവാസമില്ലാത്ത ഇടമാണ് കൊലപാതകം നടന്ന ശേഷം വിവരം പുറംലോകമറിയാൻ വൈകിയതിന് ഇത് കാരണമായി നിലവിലെ അപ്പൊ വളരെ മെയിൻ റോഡിൽ നിന്നും വളരെ അകലെയാണ് ഇവരിപ്പൊ താമസിക്കുന്നത് സ്ഥലം കൊടുത്ത് സർക്കാർ കൊടുത്ത സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത് മുപ്പത്തി മൂന്നിനും ആലുവ മൂന്നാർ റോഡിനും മുകളിലായിട്ടാണ് ഇവർ താമസിക്കുന്നത് അപ്പം വേറെ അങ്ങനെ ഉള്ള ആളുകളൊന്നുമില്ല അപ്പം തൊട്ടടുത്ത പറമ്പിലെ ഒരാളാണ് ഇത് ആദ്യം കണ്ടതെന്ന് പറയുന്നത് പ്ലാസ്റ്റിക് പടുത ഉപയോഗിച്ച് നിർമ്മിച്ചിരുന്ന ഷെഡിനുള്ളിലായിരുന്നു മൃതദേഹം കിടന്നിരുന്നത് തങ്കച്ചൻ സ്വയം ജീവനെടുക്കാനുള്ള സാധ്യത പ്രദേശവാസികൾ മരണവിവരം അറിഞ്ഞ ഉടനെ തള്ളിക്കളഞ്ഞിരുന്നു കൊലപാതകം നടത്തി മറന്നിരിക്കുന്നതായിരുന്ന ആശങ്കയായിരുന്നു പ്രദേശവാസികളിൽ ഉണ്ടായിരുന്നത് പിതാവിന്റെ ജീവൻ കവർന്നത് മകൻ തന്നെയെന്ന് പോലീസ് കണ്ടെത്തിയതോടെ ആശങ്ക ഞെട്ടലിന് വഴിമാറി ഇന്നലെ വൈകുന്നേരത്തോടെ ബിബിനെ കൃത്യം നടത്തിയ സ്ഥലത്തെത്തിച്ചിരുന്നു കൊലപാതക വിവരം പുറത്തിറിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ പൂർത്തിയാകും മുമ്പേ പ്രതിയെ കണ്ടെത്താനായത് പോലീസിന് ആശ്വാസമായി എന്നതിനൊപ്പം പ്രദേശവാസികളുടെ ആശങ്ക ഒഴിയുന്നതിനും കാരണമായി ന്യൂസ് ബ്യൂറോ അടിമാലി